പൊതുവെ ആഘോഷിക്കാനൊക്കെ ഇച്ചിരി മടിയന്മാരാണെങ്കിലും കോവിഡിന് ശേഷം ആഘോഷിക്കാൻ അത്രയ്ക്കൊന്നും മടി കാട്ടാറില്ല ഇപ്പൊ നമ്മുടെ മലയാളികൾ. മിൽമ പാലിന്റെ വിതരണത്തിലും പൂവിൽപ്പനയിലും ഒക്കെ റെക്കോർഡ് മികവാണ് ഈ ഓണക്കാലത്ത് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ കുടുംബശ്രീയും ഇത്തവണ ഓണക്കാലത്ത് പൂക്കളും പച്ചക്കറികളും ഒക്കെ വിറ്റ് മാത്രം നേടിയിട്ടുള്ളത് ഏകദേശം പത്ത് കോടി രൂപയുടെ അടുത്താണ്. ഓണക്കാലത്ത് ലക്ഷ്യമിട്ടുകൊണ്ട് സംസ്ഥാനത്ത് തുടക്കമിട്ടിട്ടുണ്ടായിരുന്ന ഓണക്കനി പച്ചക്കറി കൃഷിയിലൂടെ അതേപോലെ തന്നെ നിറപൊലിമ എന്ന പൂക്കൃഷിയിലൂടെയും കൂടിയിട്ട് നമ്മുടെ kudumbasree പെണ്ണുങ്ങൾ നേടിയെടുത്തിട്ടുള്ളത് ഏകദേശം പത്ത് കോടിയിലേറെ രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിപണന മേളകൾ വഴി കേരളത്തിൽ മുഴുവൻ സംഘടിപ്പിച്ച പരിപാടി വഴിയാണ് ഇത്രയും മികച്ച നേട്ടം നമ്മുടെ kudumbasree പെണ്ണുങ്ങൾ വഴി ഇങ്ങനെ നേടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. പച്ചക്കറി വിറ്റ് നമുക്ക് ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഓണക്കനി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ വഴി ഏകദേശം ഏഴ് കോടി എൺപത്തി രണ്ട് ലക്ഷം രൂപയും അതിന്റെ ഒപ്പം തന്നെ കളർഫുൾ ആയിട്ടുള്ള പൂക്കളം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പൂക്കൾ പുറത്തുനിന്ന് കൊണ്ടുവരാതെ നമ്മൾ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തതോടുകൂടി രണ്ട് കോടി തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപയാണ് നമ്മുടെ കർഷകരുടെ കയ്യിലോട്ട് ഇപ്പൊ ഇങ്ങനെ ഓണക്കാലം കഴിഞ്ഞപ്പോഴേക്കും വന്ന് ചേർന്നിട്ടുള്ളത്. ഈ രണ്ട് പദ്ധതികളുമായിട്ട്, അതായത് ഈ പൂ കൃഷിയുടെ അതേപോലെ തന്നെ പച്ചക്കറി കൃഷിയുടെ ഈ പദ്ധതികളുമായിട്ട് ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം കർഷകരായിരുന്നു ഉണ്ടായിരുന്നിട്ടുള്ളത്. ഇത്രയും ആളുകൾക്കാണ് ഇതിലൂടെ ഒരു ലാഭം അല്ലെങ്കിൽ പ്രയോജനം ഉണ്ടാകാൻ പോകുന്നത്. ഓണ മാർക്കറ്റിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ പച്ചക്കറി ഉണ്ടാക്കുന്ന ഈ ഓണക്കനി എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ കേരള സംസ്ഥാനത്തിൽ മൊത്തം ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് പോയിന്റ് നാല് നാല് ഏക്കർ സ്ഥലത്താണ് നമ്മൾ പച്ചക്കറി കൃഷി ചെയ്തിട്ടുള്ളത്. ഇത്രയും സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്തപ്പോൾ നമുക്ക് ഏകദേശം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ടൺ പച്ചക്കറിയുടെ വിൽപ്പനയാണ്, അല്ലെങ്കിൽ അത്രയും പച്ചക്കറിയുടെ പച്ചക്കറി നമുക്ക് വിപണിയിൽ എത്തിക്കാനാണ് സാധിച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പച്ചക്കറി വിറ്റ് മാത്രം ഏകദേശം രണ്ടേകാൽ കോടിയുടെ ലാഭമാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം രണ്ടേകാൽ കോടി രൂപയുടെ ലാഭം ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂരാണ് ഏറ്റവും ആദ്യമുള്ളത്. തൊട്ട് പുറകെ തന്നെയുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോടി രൂപയുടെ അടുത്ത് ലാഭം ഉണ്ടാക്കിക്കൊണ്ട് കോട്ടയമുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള മൂന്നാം സ്ഥാനത്ത് മലപ്പുറമാണുള്ളത്. മലപ്പുറം ഏകദേശം അറുപത്തി ഏഴ് ലക്ഷം രൂപയുടെ ലാഭമാണ് ഈ കൃഷിയിലൂടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി പൂവിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ നിറപൊലിമ എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് പൂവ് ഇങ്ങനെ ഇതിന്റെ ഒരു വിറ്റുവരവ് നോക്കുകയാണെങ്കിൽ നമ്മുടെ സാംസ്കാരിക നഗരം തന്നെയാണ് തൃശ്ശൂർ തന്നെയാണ് ഈ കാര്യത്തിൽ ഒന്നാമതായിട്ട് ഉള്ളത്. അപ്പോ അവിടെ ഏകദേശം മൂന്ന് കോടിയുടെ അടുത്ത് രൂപയ്ക്കാണ് ഇവര് പൂവിട്ടിട്ടുള്ളത്. രണ്ടാമത്തെ സ്ഥാനത്തോട്ട് നോക്കുകയാണെങ്കിൽ അത് കാസർഗോഡിനാണ് ഉള്ളത്. അവരും ഏകദേശം നാൽപ്പത്തി ആറ് ലക്ഷം രൂപയുടെ അടുത്ത് രൂപയ്ക്കാണ് പൂവിട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥാനം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തിനാണ്. തിരുവനന്തപുരം വരെ ഒരു മുപ്പത് ലക്ഷം രൂപയുടെ പൂവ് കൃഷി ചെയ്ത് വിറ്റ് നേടിയിട്ടുണ്ട്. കുറച്ച് നാളുകളായിട്ട് മലയാളികൾ onam നല്ലപോലെ ആഘോഷിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഈ വർഷം ഈ കർഷകരുടെ എണ്ണത്തിൽ വളരെ വലിയൊരു വ്യത്യാസമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം കൃഷി ചെയ്യുന്ന സ്ഥലത്തിന്റെ അളവും വളരെയധികം കൂടിയിട്ടുണ്ട്. പണ്ട് നമ്മൾ അന്യ സംസ്ഥാനങ്ങളെയാണ് നമുക്ക് പച്ചക്കറിക്കും പൂവിനൊക്കെ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സഹായം നോക്കിയിരുന്നതെങ്കിൽ ഇപ്പൊ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് എത്തിയിരിക്കുകയാണ് നമ്മളെന്ന് വേണമെങ്കിൽ പറയാം.
എണ്ണൂറ്റി എഴുപത് ഏക്കറിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് കർഷക സംഘങ്ങൾ വഴിയിട്ടാണ് പൂക്കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പൊ വളരെ വലിയൊരു വ്യത്യാസമാണ് ഈ പൂക്കൃഷിയുടെ കാര്യത്തിലും ഈ കൊല്ലമൊക്കെ ആകുമ്പോഴത്തേനും വന്നിട്ടുള്ളത്. ഒരു മുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് നാല് ഒൻപത് ടൺ പൂക്കളാണ് ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏകദേശം നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ഏക്കറിൽ മുല്ലപ്പൂ, താമര, ജമന്തി എന്ന തുടങ്ങിയിട്ടുള്ള നമ്മുടെ പൂക്കളുടെ എല്ലാ അത്യാവശ്യമായിട്ടുള്ള പൂക്കളും ഉൽപ്പാദിപ്പിക്കുകയായിരുന്നു നമ്മൾ. ഓണത്തിന് വേണ്ട ഈ പൂക്കൾ ഒരുക്കുന്നതിന് വേണ്ടി മാത്രം ഏകദേശം അയ്യായിരത്തോളം കർഷകരാണ് ഈ പദ്ധതിയുടെ പങ്കാളിയായി മാറിയത്. സാധാരണക്കാർക്ക് വളരെ വലിയ ആശ്വാസമായിരുന്നു ഈ ഒരു പരിപാടി. അതായത് ഈ രണ്ട് പരിപാടിയും പച്ചക്കറിയുടെയും പൂവിന്റെയും ഒക്കെ ഈ വളരെ മികച്ച കോർഡിനേഷൻ എന്ന് പറയുന്നത് വളരെ വലിയൊരു ഉപകാരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. മികച്ച സംഘാടനവും അതിന്റെ ഏകോപനവും നല്ല സംരംഭകത്വവും അതേപോലെ കർഷകരുടെയും ഈ kudumbasree കൂട്ടായ്മകളുടെയൊക്കെ വളരെ നല്ലൊരു പ്രവർത്തനമൊക്കെയാണ് ഈ വലിയ വിജയത്തിന്റെ പുറകിലുള്ളതെന്നാണ് കരുതുന്നത്. ഇനിയും ഇങ്ങനെ പോവുകയാണെങ്കിൽ സ്വന്തമായിട്ട് വേറെ ആരെയും ആശ്രയിക്കാതെ കൃഷിയിലൂടെ തന്നെ വളരെ വലിയ വരുമാനവും അല്ലെങ്കിൽ ജീവിത മാർഗമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും എന്നതിന്റെ ഒരു തുടക്കമാണോ ഇതെന്ന് അറിയില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം.